Hello hi. Bigg Boss ഇന്നലെ കണ്ട വ്യക്തികൾ, ലാലേട്ടൻ്റെ ആ ഒരു ഇത് കണ്ട വ്യക്തികൾക്ക് ഏതായാലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ച് വ്യക്തത വരും. കാര്യം വേറെ ഒന്നുമല്ല, ലക്ഷ്മി ഇന്നലെ സംസാരിച്ച ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നൂറേയും ചില നൂറേയും ആദിലയും ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് സംസാരിച്ചത് അക്ബർ ഉമ്മയോട് സംസാരിച്ച ശേഷമാണ് നൂറ് നൂറെ ആദിലയും കൂടി അതിനെക്കുറിച്ച് സംസാരിച്ചത്. അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞതായിട്ടാണ് അവരവിടെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഈ പുറത്തുനിന്ന് കളി കണ്ട് വന്ന ലക്ഷ്മിയും നമ്മളും അതൊക്കെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. ലക്ഷ്മി മാത്രമല്ല, നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. ന്യായീകരിക്കുന്നൊന്നുമില്ല കേട്ടോ. വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ വിവരമോ യൂറോപ്യൻ കൺട്രി എന്നുള്ള രാജ്യത്ത് പോയി അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ സ്വഭാവങ്ങളൊക്കെ നമുക്ക് വിലയിരുത്താൻ പറ്റാത്തതാണ് ഈ ഒരു ലക്ഷ്മിയുടെ സ്വഭാവം. യൂറോപ്യൻ കൺട്രിയിൽ നിന്ന് എടുത്ത് വിളിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ യൂറോപ്യൻ കൺട്രിയിലൊക്കെ ഭയങ്കര ഉയർന്ന ചിന്താഗതി ഉണ്ടാകും. കാര്യം അവിടെ കാണുന്ന കാഴ്ചകൾ അങ്ങനെയാണ്. നേരിട്ട് അല്ലെങ്കിലും എവിടെയായാലും നമുക്ക് അതിന് ചോദ്യം ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു രാജ്യമാണ് യൂറോപ്യൻ കൺട്രിന്ന്. അപ്പോൾ അവിടെ ജീവിക്കുന്ന ആൾക്കാരുടെയും നില പിന്നെ അവരുടെ നിലവാരം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതെവിടെ പോയാലും ഈ പറഞ്ഞില്ലേ, പട്ടിയുടെ വാല് എത്ര നാളും പിന്നെ കുഴലിട്ടാലും അതിൻ്റെ അത് ഊരി കഴിയുമ്പം അതിൻ്റെ വാലെങ്ങനെ ഇരിക്കും, വളഞ്ഞിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പം ലക്ഷ്മി ലക്ഷ്മി പോലെ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, നമുക്ക് കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ഇന്നലത്തെ ഈ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടതോടെയായിരിക്കാം അക്ബറിൻ്റെ ഉമ്മ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഏതായാലും അക്ബറിൻ്റെ ഉമ്മയുടെ ആ കാര്യങ്ങൾ ഞാനിവിടെ വെക്കാം. ഓക്കെ,
ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിൻ്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം ഞാൻ എൻ്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കേണ്ടതാണ്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വന്നത്. അതെങ്ങനെയാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ആരോടും കൂട്ടുകൂടി കളിക്കേണ്ടെന്ന് പറയുന്നു പറയുമ്പോഴത്തേനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വൈകാടിയിൽ ചെന്ന കയറി ചെന്ന ലക്ഷ്മി അടക്കം ഇന്ന് ലാലേട്ടനോട് പറഞ്ഞ അക്ബറിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ വോയിസ് വന്നിട്ടുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മോൻ മോ എൻ്റെ മോനാന്ന് പറയുന്നത് എനിക്ക് അഭിമാനം കൊള്ളുന്ന കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ മക്കളെ എൻ്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കൾ വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മോൻ്റെ കൂടെ അവരെൻ്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ മോനെ ഞാൻ അതാ പഠിപ്പിച്ചിട്ടുള്ളൂ, എല്ലാവരും സ്നേഹിക്കാൻ. എല്ലാവരും എല്ലാവരും സ്നേഹിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാവരും തെറ്റിദ്ധാരണ മനസ്സിൽ മാറ്റുക.
അക്ബറിൻ്റെ ഉമ്മ പറയുന്നത് നമുക്ക് വിശ്വസിക്കാം. കാരണം ബിഗ് ബോസ് നമ്മളെ കേൾപ്പിച്ചിട്ടില്ല. ആദില നൂറ ഇങ്ങനെ പറയുന്ന ചില കാര്യങ്ങളെ ഉള്ളൂ നമ്മൾ കേട്ടത്. അത് തന്നെയായിരിക്കും ലക്ഷ്മിയും കേട്ടതും. അത് എത്രത്തോളം ശരിയാണോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ കേൾപ്പിക്കാത്ത കാര്യം നമുക്കറിയത്തില്ല. പക്ഷെ അവർക്കത് മനസ്സിലായി. ചിലപ്പോൾ എല്ലാവരും കൂടെ നിന്ന് സംസാരിച്ചപ്പോൾ കേട്ടതായിരിക്കാം. എന്തായാലും പിന്നെ ഈ ഒരു പ്രസ്താവന ലക്ഷ്മി പറഞ്ഞത് നമുക്കും അങ്ങനെ നമുക്കും അറിയാം. പക്ഷേ ഈ അക്ബറിൻ്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കത് അംഗീകരിക്കാം. കാര്യം അവർ പ്രത്യേകിച്ച് മുസ്ലിം സമുദായം, സമുദായത്തെ എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. മുസ്ലിം സമുദായത്തിൽ പിന്നെ സമു മുസ്ലിം സമുദായം എന്നല്ല, ഏത് സമുദായത്തിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ മുസ്ലിം സമുദായം എനിക്കെൻ്റെ റിലീജിയനല്ലേ അറിയത്തുള്ളൂ. അപ്പം അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് എന്നാ ഈ പിന്നെ ആ ഉമ്മ പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ ഉമ്മയുടെ ചിന്താഗതി അങ്ങനെയായിരിക്കാം. പക്ഷേ ലക്ഷ്മി എന്നുള്ള വ്യക്തി അതല്ലല്ലോ. ഉയർന്ന ചിന്താഗതിയുള്ള ഒരു രാജ്യത്ത് ജീവിക്കുകയും കൂടെ അതുപോലത്തെ കൂട്ടുകാരുള്ള വ്യക്തിയും ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇതൊരു നാറിയ ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പിന്നെ അക്ബറിൻ്റെ ഉമ്മ ഈ ഒരു ഇതാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ നമുക്കത് കേട്ടേ പറ്റത്തുള്ളൂ. കാര്യം ലാ ഈ ബിഗ് ബോസ് എന്നുള്ള ഷോ നമ്മളെ കാണിച്ചിട്ടില്ല. പിന്നെ അക്ബർ എന്താണ് അവിടെ വന്ന് പറഞ്ഞത്, ചിലപ്പോൾ അത് കേട്ടിട്ടായല്ലോ ആ പിള്ളേരത് പറഞ്ഞേക്കണത്. എന്നിരുന്നാൽ പോലും അക്ബറിൻ്റെ ഉമ്മ ഒരു പക്ഷേ ഇതല്ല ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവരെ മനസ്സിൽ ആ ഒരു ചിന്താഗതി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് സ്വീകരിച്ചേ പറ്റത്തുള്ളൂ. അവരെയൊക്കെ തന്നെ അവരുടെ ചിന്താഗതികളൊക്കെ നമുക്ക് മാറ്റിമറിക്കാനൊന്നും പറ്റത്തില്ല. കാരണം അവർ അങ്ങനെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്പോൾ വരാനുള്ള ധൈര്യം കാണിച്ചെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നമ്മൾ സ്വീകരിക്കണം. അത്രയേ ഉള്ളൂ പറയാൻ. എനിക്കിപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോടും കൂടെ അറിയിക്കണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാതെ എനിക്ക് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക.